അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഷ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി, അതായത് ലിംഗസമത്വം എന്ന് പറയുന്ന ഒരു ആശയം കേരളക്കരയിൽ ചർച്ചയായപ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന അപകടങ്ങൾ അതിഭീകരമായിരിക്കും എന്നും കേവലം പെണ്ണ് പാൻറ് ധരിക്കുന്നതോ പുരുഷൻ പാവാടയിടുന്നതോ അല്ല ജെൻഡർ ന്യൂട്രാലിറ്റി എന്നും ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയത്തിനു പിന്നിൽ ജെൻഡർ തിയറി അല്ലെങ്കിൽ ക്യൂർ തിയറി എന്ന് പറയുന്ന ചില സിദ്ധാന്തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ആളുകൾ, ലിംഗരാഷ്ട്രീയത്തിൻ്റെ ആളുകൾ അവരുടേതായിട്ടുള്ള ചില ഹിഡൻ അജണ്ടകൾ ഇതിലൂടെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിലേക്ക്, യുവാക്കൾക്കിടയിലേക്ക്, വളർന്നു വരുന്ന ഒരു പുതുതലമുറക്കിടയിലേക്ക് പുരോഗമനത്തിൻ്റെ ചില വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് തിരികെ കയറ്റാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഇവിടുത്തെ ബുദ്ധിജീവികളും സാമൂഹിക നിരീക്ഷകരായ ആളുകളും മതമേഖലയിൽ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരും എല്ലാവരും ഏകസ്വരത്തിൽ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാകാൻ, സാംസ്കാരികമായ ച്യുതി സംഭവിക്കാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന, സമൂഹത്തിൽ നിന്ന് സാംസ്കാരികമായ ഒരു ഏറ്റവും നല്ല അവസ്ഥ, സമൂഹത്തിൻ്റെ ഒരു കൾച്ചറൽ ലെവൽ തകർന്നു പോകരുത് എന്നാഗ്രഹിക്കുന്ന എല്ലാ ആളുകളും മതഭേദമന്യേ ഇതിൻ്റെ അപകടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ചു. അന്ന് ചില ആളുകൾ അതിനെ വളരെയധികം നോർമലൈസ് ചെയ്തുകൊണ്ട് പറഞ്ഞു, എന്താണൊരു പെൺകുട്ടി പാൻറ് ധരിച്ചാൽ സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു പുരുഷനായ ഒരാൾക്ക് പാവാട ധരിക്കണം തോന്നി, എന്താണ് അതിന് മാത്രം ഇത്ര പ്രശ്നമുള്ളത്, അവർക്ക് ഓരോരുത്തരുടെയും ചോയ്സ് അല്ലേ, ഇഷ്ടമല്ലേ, അതിനൊക്കെ ഇപ്പം ഇത്ര എതിർക്കാനുണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം പറഞ്ഞു, ഇത് അവിടെ നിൽക്കുന്ന കാര്യമല്ല, ഇത് കേവലം ഒരു വസ്ത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിധികളെല്ലാം ലംഘിച്ച് അതിനപ്പുറത്തേക്ക് പോകും, അതിന് ചില അപകടം പിടിച്ച ഭീകരമായ ചില വേരുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞവരെ പരിഹസിക്കുകയായിരുന്നു ചില ആളുകൾ. ഇപ്പോൾ ആറ് മാസത്തോളം ആയിട്ട്, കഴിഞ്ഞ ഏകദേശം ഒരു ആറ് ഏഴ് മാസത്തോളമായിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന എറണാകുളത്തുള്ള മഹാരാജാസ് കോളേജിൽ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അത് പൊതുവെ പുറം ലോകത്തത്ര തന്നെ ചർച്ചയായിട്ടില്ലായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഒരാളുടെ ലേഖനവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ പുറത്തു വന്നപ്പോൾ മഹാരാജാസിലെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്, unisex toilet പുറം ലോകത്തെത്തി. അത് ചർച്ചയായി. ചില ആളുകളത് അത് ഒരു വിവാദമാകുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
അപ്പോൾ നമ്മൾ അന്നേ പറഞ്ഞു, അതായത് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇതിൻ്റെ അപകടം ചൂണ്ടിക്കാണിച്ചു. കണ്ടല്ലോ, ഇത് കേവലം ചില വസ്ത്രങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു കാര്യമല്ല. പെണ്ണ് പാൻറ് ധരിച്ചാൽ എന്താ പ്രശ്നം, അല്ലെങ്കിൽ ഷർട്ട് ധരിച്ചാൽ എന്താ പ്രശ്നം, പുരുഷൻ്റേതായിട്ടുള്ള വസ്ത്രധാരണ രീതി പെൺകുട്ടിയും സ്വീകരിച്ചാൽ എന്താണ് ഇത്ര കുഴപ്പം, ക്ലാസ് റൂമുകളിൽ പെൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ചിരുന്നാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ഇതവിടം മാത്രം നിൽക്കില്ല, ഇത് അതിനപ്പുറത്തേക്ക് ചില വേരുകളുണ്ട്, ഇതിൻ്റെ ലക്ഷ്യങ്ങൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിക്കുകയാണല്ലോ ചെയ്തത്. എന്താണ് ജെൻഡർ പൊളിറ്റിക്സ്? ലിംഗരാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ജെൻഡർ തിയറി അല്ലെങ്കിൽ ക്യൂർ തിയറി എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നറിയാൻ നമ്മൾ സ്വല്പം പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനാലിന് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ ആർ ബിന്ദു അവർ ബാലുശ്ശേരി സ്കൂളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അന്നൊരു സംസാരം നടത്തി. അന്നേ ദിവസം തന്നെ വൈകുന്നേരം നാല് ഇരുപത്തിയഞ്ചിന് അവർ അവരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഒരു ട്വീറ്റ് പുറത്തുവിട്ടു, ഒരു സന്ദേശം. ആ സന്ദേശം എന്തായിരുന്നു? ഡിസംബർ പതിനഞ്ചിനാണ് ആ സംഭവം നടന്നത്. അന്ന് വൈകുന്നേരം നാല് ഇരുപത്തഞ്ചിന് അവർ പുറത്തു കൊണ്ടുവന്ന് അന്ന് അവർ ട്വീറ്റ് ചെയ്തൊരു സാധനം എന്താണെന്നറിയോ? We are in the works of creating we are in the works of works of creating a new Kerala, one defined by equity and sensitivity. To achieve this, our students should first be given access to education in a free environment, unhindered by the burden of society's heteronormative expectations. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സമത്വവും സംവേദനക്ഷമതയും കൊണ്ട് നിർവചിക്കപ്പെട്ട ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ. ഞങ്ങളൊരു പുതിയ കേരളം ഉണ്ടാക്കിയെടുക്കുകയാണ്. എങ്ങനെയാണ് ആ കേരളം വരാൻ പോകുന്നത്? സമത്വവും സംവേദനക്ഷമതയും കൊണ്ട് നിർവചിക്കപ്പെട്ട ഒരു പുതിയ കേരളം. ഇത് നേടുന്നതിന് ആദ്യമായി തകർക്കണം ഒരു കാര്യത്തെ. ഇത് നേടണമെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ നിലനിൽക്കുന്ന ഒരു കാര്യത്തെ തകർക്കണം. എന്താണ് ആ കാര്യം? ഹെട്രോനോർമേറ്റീവിറ്റിയെ തകർക്കണം. എന്താണ് ഹെട്രോനോർമേറ്റിവിറ്റി? സമൂഹത്തിൽ നിലനിൽക്കുന്ന എതിർവർഗ ലൈംഗിക സ്വാഭാവികത പൊതുബോധത്തിൻ്റെ പ്രതീക്ഷകളുടെ ഭാരത്താൽ തടസ്സപ്പെടാത്ത ഒരു സ്വതന്ത്ര അന്തരീക്ഷത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അഭ്യസിക്കാനുള്ള പ്രവേശന മാർഗം തുറന്നു കൊടുക്കണം. അതായത് ഹെട്രോനോർമേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർവർഗ ലൈംഗിക സ്വാഭാവികത പൊതുബോധം എന്ന് നമുക്ക് മലയാളത്തിലേക്ക് അതിനർത്ഥം പറയാം. ആൺ പെൺ എന്ന് പറയുന്നൊരു ദ്വന്ദ്ം, അതാണല്ലോ സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രകൃതിപരമായ രീതി. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആൺ പെൺ എന്ന ഭേദമില്ലാതെ, വ്യത്യാസമില്ലാതെ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അത്തരം ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, വിവേചനങ്ങളൊന്നുമില്ലാതെ ഒരേ ബെഞ്ചിലിരുന്ന് ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് പഠിക്കണം. ആൺ പെൺ എന്ന് തന്നെ പറയാൻ പാടില്ല. He her അല്ലെങ്കിൽ he she എന്നൊന്നും പറയാനേ പാടില്ല. ദേ എന്നാണ് അവരെ നമ്മൾ പറയേണ്ടത്. അവർ എന്നേ പറയാൻ പാടുള്ളൂ. അവൻ അവൾ എന്നുള്ള പ്രയോഗമേ പാടില്ല എന്നാണ്. ആ രീതിയിലേക്ക് കൊണ്ടുപോകണം. അതായത് ഒരാളുടെ ബയോളജിക്കൽ സെക്സ്, ജീവശാസ്ത്രപരമായ ലിംഗം എന്താണ് എന്ന് നോക്കിയിട്ടല്ല അയാളുടെ ജെൻഡർ തീരുമാനിക്കേണ്ടത്, അയാളുടെ ലിംഗത്വം തീരുമാനിക്കേണ്ടത്.
ഇപ്പോൾ എൻ്റെ ബയോളജിക്കലി ജീവശാസ്ത്രപരമായി ഞാനൊരാണാണ്. എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന നിങ്ങൾക്കതറിയാം. ഒരു ഒരു പെണ്ണിനെ കണ്ടാൽ അത് പെണ്ണാണോ എന്ന് ബയോളജിക്കലി തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നാൽ ഞാൻ ആണായ ഞാൻ ഇനി മുതൽ ഞാൻ പറയുന്നു, ഞാൻ ഇനി മുതൽ ഒരു പെണ്ണാണെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ, അത് അംഗീകരിക്കാൻ ഇവിടുത്തെ സമൂഹം സന്നദ്ധമാകണം. അത് ഹെട്രോ നോർമറ്റിവിറ്റിയെ തകർക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ആൺ പെൺ എന്നുള്ള വ്യത്യാസമില്ലാതെ, വിവേചനമില്ലാതെ ഒരുപോലെ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം വേണം. അതിൻ്റെ ഒരു ഭാഗമാണ് യൂണിസെക്സ് ടോയ്ലറ്റ് അല്ലെങ്കിൽ ജൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. ജൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് മഹാരാജാസ് കോളേജിൽ ഒരു ഉദാഹരണം മാത്രമാണ്. സമാനമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ കേരളത്തിലെ മറ്റു കോളേജുകളിലുണ്ടാകാം, ഇനി വരാനും സാധ്യതയുണ്ട്, സജീവമാകാം. ആ അന്താരാഷ്ട്ര തലത്തിലുള്ള അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലുള്ള, ഇനി വേണ്ട നമ്മളുടെ ഇന്ത്യയിൽ തന്നെ മറ്റു സ്റ്റേറ്റുകളിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇതുണ്ടായേക്കാം, ഉണ്ടായിരിക്കും. ഞാൻ പറയുന്നത് ഇവിടെ തകർന്നു വീഴാൻ പോകുന്നത് ആരുടെ സുരക്ഷയാണ്? ഒന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കൂ. ഇത്തരം പൊടിപ്പും തുങ്ങലും വെച്ച സംസാരങ്ങൾ കേൾക്കുമ്പോൾ പല പെൺകുട്ടികളും തെറ്റിദ്ധരിക്കുന്ന എന്താ അറിയോ? ഇതൊക്കെ ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഘോരഘോരം സംസാരിക്കുന്നത് എന്നാ. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും സെയിം ടോയ്ലറ്റ്, ഒരേ സ്ഥലത്തുള്ള ഒരേ ടോയ്ലറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകാവുന്ന ഒന്ന് പ്രയാസം എന്തായിരിക്കും? നമുക്ക് കോമൺ സെൻസ്, തലച്ചോറിൽ ഒരു ഒരു കത്തൊട്ടിക്കാനുള്ള മൂന്ന് വറ്റെങ്കിലും തലച്ചോറിലുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചൂടെ? നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും സെയിം ടോയ്ലറ്റ് സൗകര്യം ഉപയോഗിക്കുക, ഒരേ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ അവർ രണ്ടുപേരും, അല്ലെങ്കിൽ ഒരേ ടോയ്ലറ്റുകളുള്ള ഒരു സ്ഥലത്ത് ആണും പെണ്ണും ഒരേ ടോയ്ലറ്റ് സൗകര്യം, ജെൻസ് ലേഡീസ് എന്ന് പറഞ്ഞിട്ട് വേർതിരിവ് വേണ്ട, ഒരേ ടോയ്ലറ്റ് തന്നെ അവർ ഉപയോഗിക്കുക. അപ്പോൾ ഇത് വലിയ ചർച്ചയായപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളെ വീട്ടിലൊക്കെ അങ്ങനെയാണോ? നമ്മളെ വീട്ടിൽ ഉമ്മാക്ക് ഉപ്പാക്ക് അച്ഛൻ അമ്മ പെങ്ങൾ കാക്ക ഇവരൊക്കെ വേറെ വേറെ ടോയ്ലറ്റാണോ ഉപയോഗിക്കുന്നത്, എല്ലാവരും ഒരു ടോയ്ലറ്റ് അല്ലേ എന്ന്. പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ എന്തോ ഫിലോസഫിയാണ് പറഞ്ഞു വെക്കണത്, ഭയങ്കര അറിവാണ് ഈ പറയണതെന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു ഉമ്മ പോകുന്ന ബാത്റൂമിൽ ഒരു ഉപ്പ ഒളിക്യാമറ വെച്ച് നോക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ആങ്ങള പോകുന്ന ബാത്റൂമിൽ പെങ്ങൾ ഒളിക്യാമറ വെച്ച് നോക്കുമോ? ആങ്ങള പോകുന്ന പെങ്ങൾ പോയ ബാത്റൂമിൽ ആങ്ങള ഒളിഞ്ഞു നോക്കേണ്ട അവസ്ഥ ഉണ്ടോ? ഒരു അവിടെ പേടിച്ചിട്ട് അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? എന്നാലൊരു കോളേജ് അതുപോലെ ആവോ? ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ അത് അങ്ങനെ ആവോ? ഇല്ലല്ലോ. അവിടെ സംരക്ഷണം ഇല്ലാതാകുന്നത്, സുരക്ഷ നഷ്ടപ്പെടുന്നത് ആർക്കാണ്? പെണ്ണിന് തന്നെയാണ്. അവളുടെ കാര്യമാണ് കൂടുതൽ പ്രയാസമാകുക. കാരണം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സെക്ഷൽ ഹോർമോൺസ് എക്സൈറ്റ് ചെയ്യപ്പെടുന്നതും പുറത്തു വരുന്നതും അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതൊക്കെ ഏത് രൂപത്തിലാണ്? അത് കാ കേൾവി കാഴ്ചയിലൂടെയാണ്. അവന് ദർശനം മതി, കണ്ടാൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുരുഷൻ അത്തരം ടെൻഡൻസികൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇസ്ലാം വളരെ ഗണ്യമായ രീതിയിൽ അടിവരയിട്ടുകൊണ്ട് പഠിപ്പിച്ചത്, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല ഖുർആൻ പഠിപ്പിക്കണത്. ഖുർആനിലൊരു ഭാഗത്തും വ്യഭിചരിക്കരുത് എന്നുള്ള പ്രയോഗം തന്നെ ഇല്ല. നേരെ മറിച്ച് എന്താ ഉള്ളത്? ഫലാ തഖറബു സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോവുക പോലും ചെയ്യരുത്. ഖുർആൻ്റെ പതിനേഴാം അധ്യായം ഇസ്രാ സൂറത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വചനാണ്. നിങ്ങൾ വ്യഭിചാര വ്യഭിചരിക്കരുതെന്നല്ല, വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ചാൻസുകളെ മുഴുവൻ കൊട്ടിയടക്കുകയാണ് ഇസ്ലാം ചെയ്യണത്. അപ്പോൾ വ്യഭിചാരത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള, സെക്ഷലായ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ജൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്. അവിടെ ഹയാ എന്ന് പറയുന്ന, മോഡസ്റ്റി എന്ന് പറയുന്ന ഒരു സാധനം, ലജ്ജ എന്ന് പറയുന്ന ഒരു സാധനം തകർന്നു വീഴാണ് ചെയ്യണത്. പ്രവാചകന്മാരുടെ മുൻകാല അധ്യാപനങ്ങളിലുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന, അബൂ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, ആദ്യകാല പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിൽ പെട്ടതായിരുന്നു നിങ്ങൾ ലജ്ജയുള്ളവരായി തീരുക, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക, ലജ്ജയില്ലാത്തവർക്ക് എന്തും ചെയ്യാം, എന്തും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്ന. അപ്പോൾ മോഡസ്റ്റിയെ തകർക്കുക, ലജ്ജയെ തകർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു അടിസ്ഥാന ലക്ഷ്യം. അങ്ങനെ ആകുമ്പോൾ ആൺ പെണ്ണെന്നുള്ള വിവേചനം എന്തിനാ? തോന്നിയ പോലെ ഇതാവുന്നു. ഒരു പെണ്ണിന് അവിടെ ഒരു മറ സ്വീകരിച്ച് ധൈര്യസമേതം അവിടെ ബാത്റൂം പോകാൻ പറ്റുമോ? ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ? അവിടെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടന്നു വരും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ടാണ് പറയുന്നത് ആൺ പെൺ അത് എത്ര നിങ്ങൾ തുല്യമാക്കാൻ ശ്രമിച്ചാലും അത് രണ്ടും രണ്ടാണ്. അതങ്ങനെ തന്നെ ആവുള്ളൂ. അത് അള്ളാഹു തആല അങ്ങനെയാണ് പ്രപഞ്ചത്തിൽ അവരെ സൃഷ്ടിച്ചത്. അതിനൊന്നാക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വിഡ്ഢിത്തമാണ്, ശുദ്ധ ഭോഷ്കാണെന്ന് തിരിച്ചറിയുക. ഇത്തരം ഫിലോസഫികളിൽ അല്ലെങ്കിൽ ഇത്തരം വലിയ തിയറികളിൽ ഇതെന്തോ വലിയ സംഭവമാണ്, ഇതൊക്കെ ഭയങ്കര പുരോഗമനത്തിൻ്റെ വാദങ്ങളാണ്, ചിന്താഗതികളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് പിന്നാലെ പോയി ട്രാപ്പിൽ അകപ്പെട്ടു പോകരുത് എന്നാണ് എന്നെ കേൾക്കുന്നവരോട് വിനീതമായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.